നമസ്കാരം. ഇന്ന് അമാവാസി തുടങ്ങുകയാണ് ഉച്ചയ്ക്ക് ആവുമ്പോൾ. നാളെ ഉച്ച വരെയാണ് അമാവാസി ഉള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും അമാവാസിക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഞാനിപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഓറയെ ക്ലൻസ് ചെയ്യുന്ന രീതി. അപ്പം ഇന്ന് രാത്രി മുതൽ നാളെ രാവിലെ വരെ നമ്മുടെ ഓറയെ ക്ലൻസ് ചെയ്യുവാനുള്ള രീതിയെക്കുറിച്ച് ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും അത് ചെയ്യാൻ കഴിയുമ്പോൾ ഇതിന് ജാതി മത ഭേദമന്യേ സകല ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ഓറ ക്ലൻസിങ്. സാധാരണ പൗർണമിയുടെ അന്ന് നമ്മൾ ഓറ എനർജൈസ് ചെയ്യുകയും അമാവാസിയുടെ അന്ന് ഓറ നമ്മൾ ക്ലൻസ് ചെയ്യുകയും ചെയ്യും. ഓറ ക്ലൻസിങ് എന്ന് പറയുമ്പോൾ നല്ല വളരെ പവർഫുള്ളാണ്. നമ്മൾ ആ ഓറ ക്ലൻസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വ്യത്യാസം അത്രയും പവർഫുള്ളാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സായിട്ട് കൊടുക്കുന്നത്. നമ്മൾ വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങൾക്കൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും പറയുന്നതിന് മുമ്പ് ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഓൾറെഡി സൂര്യോദയം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ രാഹുകാലം നോക്കാം. ഇന്നത്തെ രാഹുകാലം 12:07-നും 1:34-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:43-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:46-നും 9:13-നും മധ്യയാണ്. ഗുളികനുദയം 10:40-നും 12:07-നും മധ്യയാണ്. ഇന്നത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ മരുന്ന് നിർമ്മാണം, അതേപോലെ തന്നെ മന്ത്രപ്രയോഗങ്ങൾ, ഇതിനൊക്കെ പറ്റി ക്ഷേത്ര നിർമ്മാണത്തിനും മംഗല്യങ്ങൾക്കും ഒക്കെ ഒരു കൊള്ളാവുന്നുള്ള ഒരു ദിവസമാണ്. യാത്രയ്ക്കും അതേപോലെ തന്നെ യാത്രയ്ക്ക് പുറപ്പെടുവാൻ ഇന്നത്തെ ദിവസം വളരെ ദൂരയാത്രകളൊക്കെ പുറപ്പെടുവാൻ ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കും. പിന്നെ വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം എന്നതിൻ്റെയൊക്കെ ഒരു നല്ലൊരു ദിവസമാണ്. നമ്മൾ എന്തെങ്കിലും പുതിയൊരു ജോലിയിലൊക്കെ പ്രവേശിക്കുകയാണെങ്കിൽ ഈ ബുധനാഴ്ച ദിവസം പ്രവേശിക്കുന്ന, അല്ലെങ്കിൽ പുതിയൊരു വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്യണമെങ്കിലൊക്കെ ഇന്നത്തെ ദിവസം ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകദാന ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും ഇന്നത്തെ കാണുന്നില്ല. അപ്പം നമുക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ച് നോക്കാം. ഇന്ന് ഉദയം കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ന് സ്പീഡിലങ്ങ് പറഞ്ഞു പോയത്. നാളത്തെ ദിവസം എന്ന് പറയുമ്പോൾ 2025 നവംബർ മാസം 20-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചികം 4 വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:19-നാണ് സൂര്യോദയം. വൈകുന്നേരം 5:55-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:34-നും 3:01-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:43-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:19-നും 7:46-നും മധ്യയാണ്. ഗുളികനുദയം 9:13-നും 10:40-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വസ്തു വാങ്ങുവാനും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും ശില്പകർമ്മങ്ങൾക്കും വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ഗുരു ജ്ഞാനം അറിവിന്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. അത്രയും പവർഫുള്ളാണ്. നമുക്ക് സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വിഷ്ണുമായ സ്വാമി കളരിയിൽ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നാളെ ഉച്ചയ്ക്കാണ് ഇവിടുത്തെ ഗുരുതിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ പൂജ നാളെയാണ്. സാധാ എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് വൈകുന്നേരമാണ് പൂജ ചെയ്യുന്നത്. നമുക്കിവിടെ ഉച്ച സമയത്താണ് ഇന്ന് പ്രതിഷ്ഠ വന്നിട്ടുള്ളത്. ഉച്ച സമയത്തായിട്ട് ആ സമയത്താണ് പൂജ ഉള്ളത്. അപ്പം വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ നാളെ ഒരു ഉച്ചയാകുമ്പോൾ 10 മണിയൊക്കെ ആകുമ്പോൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക, പൂജ കണ്ട് തൊഴുതു പോകാൻ പറ്റും. ഓക്കെ, നമുക്ക് അതിനകത്ത് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ കരിനാൾ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ കരിനാൾ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അടുത്തൊരു ദിവസത്തെ കൂടെ നമുക്ക് നോക്കാം. മറ്റന്നാൾ 2025 നവംബർ മാസം 21-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചികം 5-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:20-നാണ് സൂര്യോദയം. വൈകുന്നേരം 5:55-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:38-നും 12:04-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:44-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. ഗുളികനുദയം 7:46-നും 9:12-നും മധ്യയാണ്. യമകണ്ഠ സമയം 2:56-നും 4:22-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾക്ക് ഇവയ്ക്കെല്ലാം കൊള്ളാമെന്നുള്ള ഒരു ദിവസം കൂടിയാണ്. വിവാഹത്തിന് മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രശ്നമല്ല. മന്ത്രോച്ചാരണം, അതേപോലെ തന്നെ എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഐക്യത്തിന്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനവും ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയ ഏറ്റവും നല്ലതായിരിക്കും. എന്നാൽ ഈ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ രണ്ട് ദിവസവും നമുക്ക് വളരെ ശ്രദ്ധിക്കണം.
വ്യാഴാഴ്ചത്തെ ദോഷത്തേക്ക് 2 ദോഷങ്ങളാണുള്ളത്, മൃത്യുദോഷം. വെള്ളിയാഴ്ച ദിവസം ഒരു ദോഷമാണുള്ളത്. അപ്പം ഇതിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയാൽ ഈ മൃത്യുദോഷങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ തീർത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് പിറക്കും തലമുറകൾ അത് ബുദ്ധിമുട്ടിക്കില്ല, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പല വീടുകളിലും ഇന്നലെ തന്നെ ഞാനൊരു വീട് പോയി നോക്കിയപ്പോൾ അവർക്ക് അത്രയും പ്രശ്നങ്ങളാണ് അവിടെ. അവരുടെ കുട്ടികൾക്ക്, ഇപ്പോൾ ആ പെൺകുട്ടിക്കൊക്കെ ആണെങ്കിൽ അത്രയും 3 വിവാഹം വരെ നടന്നിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതെന്താ സംഭവിച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവരൊരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തു, അതാണ് അതിൽ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളിൽ നിന്ന് നമ്മൾ അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന കുഞ്ഞായിരുന്നാലും മനഃപൂർവ്വം നമ്മൾ അബോർഷൻ ചെയ്ത കുഞ്ഞൊക്കെ ആണെങ്കിലും അതിനുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ അത് ബാധിക്കും, പിറക്കും തലമുറകൾ അത് ബാധിക്കും. അങ്ങനെ പല അനുഭവങ്ങളും എനിക്കുണ്ട്. 10-30 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് പല വീടുകളും പോയി നോക്കി വീടിൻ്റെ വാസ്തു കറക്ഷൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളാണ് പറയുന്നത്. കാരണം മെഹന്തെന്നുള്ള ദീക്ഷ കിട്ടി ഇന്ത്യയിൽ രണ്ടുപേരിലൊരാൾ ഞാനാണ്. അപ്പം നമുക്ക് ഈ സോളുകളുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതി പഠിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പം അതാ പറയണത്. അപ്പം മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കിയും കണ്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമുക്കത് പിറക്കും തലമുറകൾ അത് ബുദ്ധിമുട്ടിക്കും, അവരെ കണ്ട് നമ്മൾ കരയേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് അതിനകത്തെ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്ന് കിടക്കാം. അതായത് ഇന്ന് വൈകുന്നേരം സന്ധ്യ മുതൽ നിങ്ങൾക്ക് നാളെ രാവിലെ വരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓറ ക്ലൻസിങ്ങിന് പറ്റിയിട്ടുള്ളൊരിതാണ്. അതായത് കുറച്ച് വറ്റൽമുളക് എടുക്കുക, വറ്റൽമുളക് എടുക്കുക, ഉണക്കമുളക് എടുക്കുക, കുറച്ച് ഉപ്പെടുക്കുക, അതേപോലെ തന്നെ കുറച്ച് കടുക് എടുക്കുക. ഇതെല്ലാവരും 100 ഗ്രാം വെച്ചോ അല്ലെങ്കിൽ 150 ഗ്രാം വെച്ചൊക്കെ എടുത്തിട്ട് ഒരു ബേസിൽ അങ്ങ് മിക്സ് ചെയ്ത് വയ്ക്കുക. എന്നതിന് ശേഷം ഓരോ ഇപ്പം നമുക്ക് ഇപ്പം ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിന് ഒഴിഞ്ഞു കൊടുക്കാം, ഭർത്താവിനാണെങ്കിൽ ഭാര്യയ്ക്ക് ഒഴിഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒഴിഞ്ഞു കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഇപ്പം 4 മെമ്പേഴ്സാണെങ്കിൽ 4 പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് സ്പേസ് ഇല്ല, അവിടെ ബാൽക്കണിയിൽ വെക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബാൽക്കണി എവിടെയുണ്ടോ അവിടെ ഒരു ചെറിയൊരു കുറച്ച് തീ ഉണ്ടാക്കുക. ഇപ്പം ചിരട്ടയോ മറ്റെന്തെങ്കിലും ഇട്ടൊരു തീ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇപ്പം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ കുറച്ച് തീ ഉണ്ടാക്കിയാൽ മതി. അവർക്ക് കുറച്ച് സാധനങ്ങൾ എടുത്താൽ മതി. കാരണം കുറച്ച് വറ്റൽമുളകും കുറച്ച് ഉപ്പും കുറച്ച് കടുകും കൂടെ എടുത്തിട്ട് അവർക്ക് ഒഴിഞ്ഞിടാം. പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് കുറച്ച് ഒരു പിടി ഉപ്പും കടുകും മുളകും കൂടെ എടുത്തിട്ട് ഒഴിഞ്ഞിടാൻ പറ്റും. അപ്പം ഇത് ചെയ്യേണ്ടത് സന്ധ്യസമയത്താണ്, ത്രിസന്ധ്യ സമയം കഴിഞ്ഞിട്ടാണ്. രാവിലെ ഒരു 5:30-ക്ക് മുന്നേ ചെയ്ത് തീർക്കണം, രാവിലെ ഒരു 5:30-ക്ക് മുന്നേ. അപ്പോൾ ആദ്യം നമ്മളൊരു പിടിയെടുക്കുക. ആദ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരു 3 പ്രാവശ്യം ഒഴിയുക. അപ്പം ഭാര്യയാണ് ഭർത്താവിന് ഒഴിഞ്ഞു കൊടുക്കണമെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. വീണ്ടും ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിഞ്ഞാലും മതി. ഒരു 9 പ്രാവശ്യം ഒഴിയാൻ പറ്റിയത് ഏറ്റവും നല്ലതായിരിക്കും. 3 പ്രാവശ്യം മിനിമം 3എങ്കിലും വേണം. പറ്റുമെങ്കിൽ ഒരു 9 പ്രാവശ്യം ഒഴിയാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. ഒഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു പാത്രത്തിലിടുകയോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ പുറത്ത് തീയുടെ അടുത്ത് നിന്നാണ് നമ്മൾ ഒഴിയണമെങ്കിൽ അതിനെ തീക്കകത്ത് അങ്ങിടുകയോ ചെയ്യാം. അങ്ങനെ ഒരു വ്യക്തിക്ക് 3 പ്രാവശ്യമാണ് ഒഴിയേണ്ടത്.
മനസ്സിലാവുന്നുണ്ടോ? ഒരു പിടിയെടുക്കുക, 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിയുക, 9 പ്രാവശ്യം ക്ലോക്ക് വൈസിൽ ഒഴിയുക, എന്നതിന് ശേഷം ആ തീയിലിടുക. അങ്ങനെ 3 പ്രാവശ്യം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടല്ലോ? പല ആൾക്കാരും കൺഫ്യൂഷനായിട്ട് ചോദിക്കാറുണ്ട്. അപ്പം ഒരു വ്യക്തിക്ക് 3 പ്രാവശ്യം 3 പിടി മുളകും ഉപ്പും കടുകും എടുത്താണ് ഒഴിയേണ്ടത്. ഒരു പിടി എടുക്കുമ്പോൾ ആദ്യം 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും 9 പ്രാവശ്യം ക്ലോക്ക് വൈസിലും ഒഴിഞ്ഞതിന് ശേഷം അഗ്നിയിലോട്ടിട്ടേക്കുക. അഗ്നിയിലിട്ട് അത് കത്തിച്ച് കളയുക, കത്തിച്ച് കളയുക. അങ്ങനെ വീട്ടിലെ എല്ലാ മെമ്പേഴ്സ്, സാധാരണ നമ്മൾ പണ്ടൊക്കെ അടുപ്പത്തൊക്കെ ഒരു മുളക് വീണാൽ പോലും നമുക്ക് പരിസരത്ത് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളിലുള്ള നെഗറ്റീവ് ക്ലൻസ് ചെയ്യുന്ന ഈ മുളക് അഗ്നിയിൽ വീണ് കത്തിയാൽ പോലും നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം മറ്റേത് കണ്ണ് നീറും, കണ്ണിനകത്ത് എരിവുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, നമ്മുടെ ശരീരത്തിൽ നീറ്റലുണ്ടാവും. പക്ഷേ നമ്മളിലുള്ള നെഗറ്റീവ് എനർജി ക്ലൻസ് ചെയ്തിട്ട് കത്തിക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത്രയും പവർഫുള്ളാണ്. കാരണം ഈ വറ്റൽമുളകിട്ട് ഹോമം ചെയ്യുന്ന അറിയാലോ, പ്രത്യങ്കുരി ദേവിക്കാണ് വറ്റൽമുളകിട്ട് ഹോമം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, പ്രത്യങ്കുരിക്കുണ്ട്, അങ്ങനെ ഈ ജ്യേഷ്ഠാഭഗവതിക്കുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മുളക് ഉപയോഗിച്ച് നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ ക്ലൻസ് ചെയ്ത് ഇടുന്ന രീതി വളരെ നല്ല പവർഫുള്ളാണ്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം, നമുക്ക് നെഗറ്റീവ് എനർജി, ഞാൻ കോഡ് കട്ടിങ്ങിനെ കുറിച്ച് ഞാൻ പറയാറുണ്ട്, കോഡ് കണക്ഷനെ കുറിച്ച് പറയാറുണ്ട്. കോഡ് കണക്ഷൻ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ വരുന്നത് ഷോൾഡറിലൊക്കെയാണ് വരുന്നത്. ഷോൾഡർ, ഡാൻഡിൻ, അതായത് പൊക്കിളിന് താഴെ, അതേപോലെ തന്നെ ചെസ്റ്റിൽ ഒക്കെ നമുക്കത് കോഡ് കണക്ഷൻ വരും. അപ്പം നമ്മൾ അങ്ങനെ ഒഴിയുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചൊന്ന് ഒഴിഞ്ഞാൽ, ഈ ക്ലോക്ക് വൈസിൽ ഒഴിയുന്ന സമയത്ത് ഒന്ന് തിരിച്ച് ബാക്ക് സൈഡും കൂടെ നിർത്തിയിട്ട് മുതുകിലും കൂടെ ഒന്ന് ഒഴിഞ്ഞെടുത്താൽ ഏറ്റവും നല്ലതായിരിക്കും. നിർബന്ധമില്ല, ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഇങ്ങനെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോഡുകൾ, അതായത് പെട്ടെന്ന് കണക്ട് ചെയ്തിട്ടുള്ള, അത് പെട്ടെന്ന് എന്താ പറയുക, ഒരു മാസത്തിനകത്തൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള കോഡുകളൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക് രീതിയിൽ തന്നെ അങ്ങ് കട്ടായി അങ്ങ് പൊയ്ക്കോളും. അത് വളരെ പവർഫുള്ളാണ്. അപ്പം അങ്ങനെ ഒഴിഞ്ഞെടുത്തിട്ട് ഇത് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം കുളിക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് ഒരു ബക്കറ്റ് വെള്ളം എടുക്കുക, ഒന്നോ രണ്ടോ പിടി കല്ലുപ്പും കൂടെ അതിനകത്തിട്ട് ആ ഉപ്പ് വെള്ളം കോരി ഒഴിച്ച് കുളിക്കുക. പിന്നെ നല്ല വെള്ളത്തിൽ കുളിക്കുക. പറ്റിയില്ല എങ്കിൽ ആ കുറച്ച് ഉപ്പ് കലക്കി ഒരു പാത്രത്തിൽ വെച്ച് അതിനെടുത്ത് തലയിൽ കുടഞ്ഞതിന് ശേഷം കിടന്നുറങ്ങുക. രാവിലെ അഴിച്ച് കുളിക്കുന്ന സമയത്ത് ഇതേപോലെ കല്ലുപ്പ് കലക്കി വെള്ളം ഉപയോഗിച്ച് കുളിക്കുക കേട്ടോ. കല്ലുപ്പ് വെള്ളം ഉപയോഗിച്ച് കുളിക്കണം. കാരണം വെച്ചാൽ നമ്മളുടെ ആ ക്ലൻസ് ചെയ്ത ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ബ്രേക്കിംഗ് ഒക്കെ ഉണ്ടാകും. ചില നെഗറ്റീവ് കോഡുകളൊക്കെ കണക്ട് ചെയ്തേക്കുന്ന അത്രയും സ്ട്രോങ് ആയിരിക്കും. ആ കോഡ് ഡിസ്കണക്റ്റ് ആകുമ്പോൾ അവിടെ ഒരു മുറിവുണ്ടാവും, മനസ്സിലാവുന്നുണ്ടോ? ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് ഒന്ന് മാറുവാനാണ് നമ്മൾ ഈ ഉപ്പുവെള്ളത്തിൽ കുളിക്കണമെന്ന് പറഞ്ഞത്. ഉപ്പുവെള്ളത്തിൽ ശരീരത്തിൽ ചെറിയൊരു പെയിനൊക്കെ ഉണ്ടാവും, അതൊക്കെ കുഴപ്പമില്ല. അത് നമ്മൾ ആ ഓറയിലുണ്ടാകുന്ന വിള്ളലുകളെല്ലാം ക്ലോസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് വളരെ പവർഫുള്ളായിട്ടുള്ളത് അതാണ് ഈ ഓറ ക്ലൻസിങ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. മാത്രമല്ല ഈ അമാവാസിയും പൗർണമിയൊക്കെ പോലുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദിവസങ്ങളാണ്.
മെഡിറ്റേറ്റ് ചെയ്യാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, തീറ്റ ലെവൽ ബ്രീത്തിങ് എടുക്കുവാനോ അല്ലെങ്കിൽ നമ്മുടെ ഇടപിംഗള നാഡിയെ ക്ലൻസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു മെഡിറ്റേഷന്റെ ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളാണ് ഈ അമാവാസിയും അതേപോലെ പൗർണമിയും പോലുള്ള ദിവസങ്ങൾ. എല്ലാ ദിവസവും ചെയ്യാം, പക്ഷേ കുറച്ചും കൂടെ ചന്ദ്രന്റെ പവർ കൂടി നിൽക്കുന്ന ദിവസമാണ് പൗർണമി, ചന്ദ്രന്റെ പവർ കുറഞ്ഞിരിക്കുന്ന ദിവസമാണ് അമാവാസി. ഈ രണ്ട് ദിവസവും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. നല്ല രീതിയിൽ നമ്മുടെ ആ ഓറയിൽ അത്രയും സ്ട്രോങ് ആയിട്ട് വരും. അപ്പം ഈ ഇന്ന് വൈകുന്നേരം മുതൽ നാളെ രാവിലെ വരെ എല്ലാവരും ഇങ്ങനെ ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പിൽ മെസ്സേജ് അല്ലെങ്കിൽ വിളിച്ചാലും മതി. പിന്നെ ഈ യൂട്യൂബിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, കമൻറ്റ് ചെയ്ത് ഞാൻ കാണാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനധികം നോക്കാറില്ല. അതുകൊണ്ട് പറഞ്ഞപ്പോൾ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഏതായിരുന്നാലും ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.